ഹലോ ഹലോ, അപ്പം നമ്മളിപ്പോട്ട് ചെറുതായിട്ട് ഒന്ന് ഔട്ടിങ് പോവാണ്. അപ്പോൾ അതാ ജാനിൻ്റെ ഡ്രസ്സ് ഇങ്ങനെയാണ് വരുന്നത്. എൻ്റെ ഏട്ടൻ്റെ ഡ്രസ്സ് ഇങ്ങനെയാണ് വരുന്നത്. ജാനി നിന്നേ നിന്നേ, ഡാൻസ് കളിച്ച ഡാൻസ്. ഇതൊക്കെയാണ് അവളുടെ കലാപരിപാടികൾ. അപ്പം നമ്മൾ പോയിട്ട് വരാം. ജാനിക്ക് പൊട്ട് തൊട്ടിട്ടില്ല, പൊട്ട് തൊടാൻ പോവാണേ.
അപ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ എവിടെ പോകണം പോകണം ചെയ്യണം. കാരണം നമ്മളൊട്ടും പ്ലാനല്ല.
തീരുമാനിച്ചിട്ടില്ല.
അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്തോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ടാറ്റാ.
അങ്ങനെ പോവാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്കിപ്പം നമ്മളിപ്പോൾ പോകാൻ വിചാരിച്ചിട്ട് കോഴിക്കോട് ബീച്ചിലോട്ടാണ്.
പോകുന്ന വഴി
കോഴിക്കോട് ബീച്ചിലെ ബീച്ച് അവൾക്ക് കുറച്ച് ഇഷ്ടമാണ്. അവൾക്ക് കാണാൻ മണ്ണ് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ബീച്ചിലൊക്കെ എത്തി. ബീച്ചിലെത്തിയപ്പം അവിടെ കുറേ ലൈറ്റും കാര്യങ്ങളും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അവിടെ ചെറുതായിട്ട് ഞങ്ങളങ്ങനെ
പക്ഷേ വലിയ രീതിയിൽ തട്ടിയില്ല.
അങ്ങനെ അങ്ങനെ കുറച്ചൊക്കെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ ആ വണ്ടി ഇങ്ങനെ നമ്മൾ പക്ഷേ എനിക്കൊരു
എന്ത് ചെയ്യണമെന്നൊന്നും പെട്ടെന്നുണ്ടായ ഔട്ടിങ്. പിന്നെ ഈ ഒരു വണ്ടി കണ്ടപ്പോൾ ഇവളെ
കയറ്റാൻ വേണ്ടി നോക്കി.
പക്ഷേ എന്താ ചെയ്യുക,
ജാനി.
അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ്
കുറച്ച് നേരം ഇരുന്ന് പിന്നെ കുറച്ച് കടലൊക്കെ കടലിൽ ഒരുപാട് ടാറ്റയൊക്കെ കൊടുത്തു.
കളിച്ചപ്പോൾ ആൾ ടാറ്റയൊക്കെ കാണിച്ചു.
ടാറ്റ
ടാറ്റ കാണിക്കുന്നുണ്ട്, നന്നായിട്ട്
ഭയങ്കര ഹാപ്പി ആയിരുന്നു.
പിന്നെ ചായയൊക്കെ കുടിച്ചു.
നമ്മൾ ചായ കുടിക്കാൻ
വേണോ വേണ്ട എന്ന് ചർച്ച ചെയ്ത ശേഷം ആ സംഘടന രൂപീകരിച്ചു. അതിനുശേഷം
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബീച്ചിൽ
രസം കണ്ടു.
പിന്നെ നമ്മൾ അവിടെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്.
അത്
കയറി
നമുക്ക് കയറുമ്പോൾ
അത് ഞാൻ ഉല്ലസിച്ചതാണ്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരുന്ന സമയത്ത് ബീച്ച് ഒരു രസം കണ്ടു.
പിന്നെ നമ്മൾ
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബീച്ച് കാണാൻ നല്ല രസമായിരുന്നു.
പിന്നെ ഒരുപാട് ആളുകൾ പുലിവേഷം, ഒരുപാട് ഘോഷയാത്രയും കാര്യങ്ങളും ഒരു മിനിറ്റ് ഇവിടെ നിൽക്കും.
അതൊക്കെ കണ്ടു. പിന്നെ പുലിവേഷം കെട്ടിയിട്ടും
ഒക്കെ ഉണ്ടായിരുന്നു.
അയ്യപ്പോ അയ്യപ്പോ.
അതൊക്കെ എല്ലാവരും കുറേ വീടുകളിലൊക്കെ ദീപം തെളിയിച്ച് കഴിഞ്ഞ് നമ്മൾ അവരോടൊപ്പം തന്നെയാണ് നമ്മൾ പോയത്. പിന്നെ എല്ലാ വീടുകളിലും ദീപം തെളിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട്
നമ്മൾ കൂടെയാണ്
നമ്മൾ അറിയില്ലായിരുന്നു
കഴിഞ്ഞു.
അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ
അതൊക്കെ കഴിഞ്ഞു കേട്ടോ.
അവിടുന്ന് കഴിക്കണ്ട, നമുക്ക് വേറെ ഒന്നും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഴി മേടിച്ചു പാഴ്സൽ ചെയ്തിട്ട് വീട്ടിൽ പോയി വീട്ടിലേക്ക് പിന്നെ അവളുടെ കലാപരിപാടികളായിട്ട് ജാനു കുറേ കഴിഞ്ഞ് അവൾ കിടന്നുറങ്ങി.
പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു സ്ഥലത്ത് കയറി. അപ്പം നമ്മൾ ഭക്ഷണം അവിടുന്ന് കഴിക്കണില്ല എന്ന് വിചാരിച്ചു വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വന്ന് ഭക്ഷണം കഴിച്ചു. കഴിച്ച് നമ്മൾ അതൊക്കെ വീട്ടിലെത്തി റൂമിലെത്തി ജാനുവിനെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു.
രാത്രി അവളുടെ കുറേ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് അവൾ കുറേ കഴിഞ്ഞിട്ടുണ്ട് ഉറങ്ങാൻ.
അവൾ കുറേ കഴിഞ്ഞിട്ടുണ്ട് ഉറങ്ങാൻ. Thank you.
Thank you.